ഹരേ കൃഷ്ണ. Kunthi Sthuthi തുടരുന്നു. ശ്ലോകം ഇരുപത്. തഥാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേ മഹിസ്ത്രിയ. കുന്തിദേവി തന്റെ പ്രാർത്ഥന തുടരുന്നു. പരമഹംസന്മാരായവർക്കും മുനിമാർക്കും അമലാത്മനാം, അതായത് ആത്മാവിനും ഭൗതികത്തിനും ഇടയിൽ വിവേചിക്കാൻ കഴിവുള്ള മനസ്സുള്ളവർ, ഇവർക്കെല്ലാം ഭക്തി നൽകുവാനായി സ്വയം അങ്ങ് അവതരിക്കുകയാണ്. ഭക്തിയോഗ വിധാനാർത്ഥം ഏറ്റവും വലിയ തത്വജ്ഞാനിക്ക് പോലും അങ്ങയെ മനസ്സിലാക്കുവാൻ കഴിയില്ല. അതിലും അതീതമായാണ് ഭഗവാൻ എന്ന സത്യത്തെ നിലകൊള്ളുന്നത്. ഭഗവാൻ എന്ന സത്യത്തെ ഉൾക്കൊള്ളാൻ ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ അവൻ അമലാത്മാവായി മാറണം. മനസ്സിൽ സാക്ഷാൽ ഭഗവാൻ മാത്രമാകുന്ന അവസ്ഥ എപ്പോൾ നിറയുന്നുവോ അപ്പോൾ മാത്രം ഈ അമലാത്മാക്കളെ പോലെ ഭക്തിയോഗം ഏറ്റവും പരിപക്വമായ രീതിയിൽ പരിശീലിപ്പിക്കുവാൻ കഴിയും. കഥം പശ്യേ മഹിസ്ത്രിയ. അങ്ങനെയുള്ളപ്പോൾ സ്ത്രീകളായ എന്നെ പോലെയുള്ളവർ അങ്ങയെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അറിവില്ലാത്ത ഞങ്ങൾക്ക് ഭക്തിയോഗം എങ്ങനെ സിദ്ധിക്കും? അതുകൊണ്ട് അറിവില്ലാത്ത ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.